ഇന്നൊരു അടിപൊളി ഇലത്തോരന്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഇലകളെന്ന് പറഞ്ഞാൽ മൂന്ന് തരത്തിലുള്ള ഇലകൾ ചേർത്തിട്ടാണ് ഈ ഒരു തോരൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതിലൊന്ന് തവര ഇലയാണ്, പിന്നെ പയറിന്റെ ഇല, ചേന ഇല. അപ്പോൾ ഞാൻ തവര ഇലയാണ് ഇപ്പോൾ കട്ട് ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വിറ്റമിൻസ് അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ തവര ഇല എന്ന് പറയുന്നത്. നമുക്ക് സ്കിൻ കെയറിനും ഡൈജഷനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ തവരയില പറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അതിന്റെ കുറച്ച് തളിരില നോക്കിയിട്ട് വേണം പറിച്ചെടുക്കാനായിട്ട്. അത് കുറച്ച് മൂത്ത ഇലയൊക്കെ ആകുമ്പോൾ ഭയങ്കര കട്ടിയായിരിക്കും. നമ്മൾ തോരനൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കട്ടിയായിരിക്കും. അപ്പോൾ തവരയില തോരനുണ്ടാക്കാൻ വേണ്ടി പറിക്കുന്ന സമയത്ത് അതിന്റെ കുറച്ച് അധികം മൂക്കാത്ത തളിരില നോക്കിയിട്ട് തന്നെ നമ്മൾ പറിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഇലക്കറികളെന്ന് പറയുമ്പോൾ നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം. ആഴ്ചയിലൊരു 2 പ്രാവശ്യം എങ്കിലും, ഇപ്പോൾ ഇല്ല പറ്റില്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ നിർബന്ധമായിട്ടും ഇലക്കറികൾ എന്തെങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. നമുക്ക് വലിയവർക്കായാലും കുട്ടികൾക്കായാലും എല്ലാം വളരെ നല്ലതാണ്. ഒരുപാട് വിറ്റമിൻസൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഈ ഇലക്കറികൾ. ഓക്കെ, അപ്പോൾ തവരയില കുറച്ച് പറിച്ചെടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് പയറിന്റെ ഇല കുറച്ച് എടുക്കണം. പയറിന്റെ ഇലയും നമ്മൾ അധികം മൂത്തത് എടുക്കാതെ കുറച്ചൊരു തളിരില നോക്കിയെടുക്കുന്നതാണ് നല്ലത്. പയറിന്റെ ഇലയും കുറച്ച് നല്ല കട്ടിയുള്ളതാണ്. നമ്മൾ ഈ തവരയിലയും പയറിന്റെ ഇലയൊക്കെ നമ്മൾ ഉപ്പേരിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നല്ല കട്ടിയാണ്. ഓക്കെ, അപ്പോൾ ഇതും കട്ട് ചെയ്തെടുക്കുക. പയറിന്റെ ഇലയും ഒരുപാട് വിറ്റമിൻസൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതും നമ്മുടെ ഭക്ഷണത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഇലക്കറികൾ നമ്മളെപ്പോഴും ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം. നമ്മുടെ പറമ്പത്ത് തന്നെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഈ തവരയൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ കണ്ട തവര, അത് നമ്മൾ നട്ട് കൊടുത്തതൊന്നല്ല, അത് എങ്ങനെയോ അതിന്റെ വിത്തവിടെ വന്നു, 2-3 ചെടി അങ്ങ് മുളച്ച് വന്നു. പിന്നെ മഴക്കാലം ആകുമ്പോഴേക്കും ഇതുപോലെ കുറച്ച് ചെടികൾ വരും എല്ലാ വർഷവും. അപ്പോൾ അത് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു 2-3 ആഴ്ച കഴിയുമ്പം വീണ്ടും നല്ല ഇലകൾ വരും. അപ്പോൾ ഒരു ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് കുറേ പ്രാവശ്യം തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഇലകൾ കിട്ടാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ പയറിന്റെ ഇലയും കുറേയൊക്കെ നമ്മൾ പറിച്ചെടുത്തു. അപ്പോൾ ഇനി നമുക്ക് ചേന ഇല കട്ട് ചെയ്തെടുക്കാം. ചേനയില ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. തോരനൊക്കെ വെച്ച് കഴിഞ്ഞാൽ തവരയിലയും പയറിന്റെ ഇലയൊക്കെ ഭയങ്കര ഒരു കട്ടിയായിരിക്കും. പക്ഷേ ചേനയില വളരെ സോഫ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പയറിന്റെയും തവരയുടെയും കൂടെ ചേനയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവും.
ചേനയിലും ഒരുപാട് വിറ്റാമിൻ അടങ്ങിയിട്ടുള്ളതാണ്. വൈറ്റമിൻ സി ഒക്കെ നന്നായി അടങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ നമ്മുടെ ഹാർട്ടിൻ്റെ ആരോഗ്യത്തിനും ഓർമ്മശക്തി കൂട്ടാനും ഒക്കെ നല്ലതാണ്. ഡൈജഷന് പിന്നെ എല്ലാ ഇലക്കറികളും ഡൈജഷന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഉപ്പേരിക്ക് ആവശ്യമായിട്ടുള്ള ഇലകളൊക്കെ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ചേനയില, പയറിൻ്റെ ഇല, തവരയില എല്ലാം നല്ല ഫ്രഷ് ഇലയാണ്. അപ്പോൾ അതൊക്കെ പറിച്ചെടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇതിൽ ചിലപ്പോൾ ചെറിയ ചെറിയ പുഴുക്കളും പ്രാണികളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് എല്ലാം നോക്കി ഒന്ന് നല്ല വൃത്തിയായി കഴുകിയെടുക്കണം. അതിനുശേഷം നമുക്കിത് ചെറുതായി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇലയൊക്കെ മുറിച്ചിട്ട ശേഷം നമ്മളതിലേക്ക് കുറച്ച് ഉള്ളി ചേർക്കണം. ഉള്ളിയും കൂടി മുറിച്ചിടണം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് കുറച്ച് മാത്രം ചേർത്താൽ മതി. പിന്നീട് നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായ ശേഷം ഈ ഇല അതിലേക്ക് ഇടണം. ആദ്യം നമ്മൾ എണ്ണയൊന്നും ചേർക്കുന്നില്ല. ആദ്യം ജസ്റ്റ് ഒന്ന് ചീനച്ചട്ടിയിലേക്ക് ഇത് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ അങ്ങ് വെന്ത് ഇതായിക്കോളും. അത് ആദ്യം കാണാൻ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, പക്ഷെ അത് വെന്ത് കഴിയുമ്പോഴത്തേ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ ക്വാണ്ടിറ്റി. ഓക്കെ, ഇത് കുറച്ചൊന്ന് വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചതും അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ചേർക്കണം. ഇതെല്ലാം കൂടി നന്നായി ഇളകി ചേർക്കുക. ഉപ്പൊക്കെ നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് കുറച്ച് പൊടിയുപ്പൊക്കെ ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഇലത്തോരൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. എല്ലാം നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് തേങ്ങയും അതുപോലെ തന്നെ വെളുത്തുള്ളിയെല്ലാം അത്യാവശ്യം നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കടുകൊക്കെ കൂടി വറുത്തിടുകയാണ് വേണ്ടത്. അപ്പോൾ എണ്ണ ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് കടുക് ചേർക്കണം. അപ്പോൾ കടുക് നന്നായി പൊട്ടി വന്ന ശേഷം അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും അതുപോലെ തന്നെ വറ്റൽമുളകും ചേർത്തിട്ട് അത് നമ്മുടെ ഇല തോരനിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായി ഇളക്കുക. അപ്പോൾ നമ്മുടെ ഇലത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.